നേരെ അറസ്റ്റിൽ ശക്തികുളങ്ങര സ്വദേശി ഒൻപത് വയസ്സ് പ്രായമുള്ള പെൺകുട്ടി കെ ആർ എൻ നഗർ സനുജ് മോൻ നഗ്നതാ പ്രദർശനം നടത്തിയത് കടയിൽ നിന്നും വീട്ടിലേക്ക് പോവുകയായിരുന്ന ഒൻപത് വയസ്സുകാരിയാണ് ബൈക്കിലെത്തിയ ഇയാൾ കരുനാഗപ്പള്ളി മാളിയക്കൽ ഭാഗത്ത് വെച്ച് വലി ചോദിക്കുകയും തുടർന്ന് നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്തത് കുട്ടിയോട് അശ്ലീലം പറയുകയും ചെയ്തു സ്ഥലത്തു നിന്നും ബൈക്കിൽ രക്ഷപ്പെട്ട ഇയാളെ കുറിച്ച് കുട്ടി വീട്ടിലെത്തി വിവരം പറഞ്ഞു തുടർന്ന് കുടുംബം പരാതിയുമായി കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിലെത്തുകയായിരുന്നു സംഭവ സ്ഥലത്തെയും പരിസര പ്രദേശങ്ങളിലെയും സിസിടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രതിയെ കണ്ടെത്തിയത് വാഹന ഉടമയുമായി ബന്ധപ്പെട്ടപ്പോൾ ഏതാനും നാൽക്കൊമ്പോ വാഹനം മറ്റൊരാൾക്ക് വിൽപ്പന നടത്തിയെന്ന മറുപടിയാണ് ലഭിച്ചത് പോലീസ് സംഘം നടത്തിയ അന്വേഷണത്തിൽ വാഹനം വാങ്ങിയയാളെ കണ്ടെത്തി തുടർന്നാണ് പ്രതിയായ സനൂജിലേക്ക് എത്തിയത് പെൺകുട്ടി ഇയാളെ തിരിച്ചറിയുകയും ചെയ്തു തുടർന്ന് ഇയാൾ കുറ്റം സമ്മതിച്ചു ഇതിനു മുമ്പും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളോട് നഗ്നതാ പ്രദർശനം ഇയാൾ നടത്തിയിട്ടുള്ളതായും കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട് കരുനാഗപ്പള്ളി എസ് എച്ച്ഒ നിസാമുദ്ദീൻ്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഷമീർ റഹീം സി പി എ മാരായ ഹാഷിം അനിത കൃഷ്ണകുമാർ എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ പിടികൂടിയത് ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി